നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. T twenty I series വിജയിച്ച ടീം ഇന്ത്യ ഏകദിന സീരീസ് വിജയിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇംഗ്ലണ്ടിനെതിരെയുള്ള മൂന്ന് മത്സരങ്ങളുടെ ഏകദിന സീരീസ് ഇത് ആറാം തീയതി, അതായത് നാളെ കഴിഞ്ഞ് മറ്റന്നാൾ വ്യാഴാഴ്ച ആരംഭിക്കുകയാണ്. മത്സരം ആരംഭിക്കുന്നത് ഉച്ച തിരിഞ്ഞ്, അതായത് ഉച്ചക്ക് ഉച്ചക്ക് ഒന്നേ മുപ്പതിനാണ് ഈ ഒരു മത്സരം ആരംഭിക്കുന്നത്. രണ്ടാം മത്സരം ഫെബ്രുവരി ഒമ്പതിനും മൂന്നാം മത്സരം ഫെബ്രുവരി പന്ത്രണ്ടിനുമാണ് നടക്കുക. ഇതിനായിട്ടുള്ള ഇന്ത്യയുടെ സ്ക്വാഡ് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ആ സ്ക്വാഡിലേക്ക് ഇപ്പോൾ ഒരു താരത്തെ കൂടി ആഡ് ചെയ്തിരിക്കുകയാണ്. മറ്റാരുമല്ല, ടി ട്വൻ്റി I സീരീസിൽ മിന്നിക്കത്തി കളിച്ച് പ്ലെയർ ഓഫ് the series ഒക്കെയായ Varun Chakaravarthy. പതിനാല് വിക്കറ്റുകളാണ് അദ്ദേഹം ആ ഒരു ടി ട്വൻ്റി I സീരീസിൽ നേടിയിരുന്നത്. രാജ്കോട്ടിൽ അദ്ദേഹം ഫൈവ് വിക്കറ്റ് ഹോൾ നടത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും അദ്ദേഹത്തെ ഇതാ ഒ ഡി ഐ സ്ക്വാഡിലേക്ക് ഉൾപ്പെടുത്തിയിരിക്കുന്നു. വരുണ് നാഗ്പൂരിൽ ഒ ഡി ഐ സ്ക്വാഡിനോടൊപ്പം ചേർന്നിട്ടുണ്ട് എന്ന് ഇപ്പോൾ B C C I officially അറിയിക്കുന്നു. അതോടുകൂടി ഇന്ത്യൻ സ്ക്വാഡ് ഇപ്പോൾ അപ്ഡേറ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അതിങ്ങനെയാണ് ഇന്ത്യയുടെ സ്ക്വാഡ് ഇതാണ്: Rohit Sharma നായകൻ, Shubman Gill vice captain, then Yashasvi Jaiswal, Virat Kohli, Shreyas Iyer, K L Rahul, Rishabh Pant, Hardik Pandya, Ravindra Jadeja, Washington Sundar, Axar Patel, Kuldeep Yadav, Harshit Rana, Mohd Shami, Arshdeep Singh, Varun Chakaravarthy. ഏതായാലും ഇത് ചാമ്പ്യൻസ് ട്രോഫിക്ക് മുന്നോടിയായിട്ട് നടക്കുന്ന ഒരു സീരീസാണ്. അതുകൊണ്ട് അതിനുള്ളൊരു മുന്നൊരുക്കം എന്ന രൂപത്തിലെടുക്കണം. ഇന്ത്യക്ക് പൊളിച്ചെടുക്കാൻ കഴിയട്ടെ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.